ഹായ് പ്രിയമുള്ളവർക്കെല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സൺഡേ ആണ്, അപ്പോൾ നല്ല ഹാപ്പി മൂഡിൽ ഹാപ്പി സൺഡേ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഇന്നൊരു ഫുഡ് റെസിപ്പിയാണ്. അതായത് ഇന്ന് നമുക്ക് വെള്ളച്ചെമ്മീൻ, അതായത് പൊടിച്ചെമ്മീനില്ല, കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ, ആ ചെമ്മീൻ കിട്ടി. ആ ചെമ്മീൻ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ആയി എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരണം, വെറൈറ്റി കൊണ്ടുവരണം, വെറൈറ്റി കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് വെറൈറ്റി തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെമ്മീൻ ചോറുണ്ടാക്കി. അത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേ ഉണ്ടേ ചെമ്മീൻ ചോറ് അടിപൊളി ടേസ്റ്റാണ് മക്കളെ, ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം ഇത് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ചറവറ പറഞ്ഞിട്ട് ലാഗ് അടിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ചായ വേണോ? ഇതേ അപ്പം നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ ചോറ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ദേ കുഞ്ഞു ചെമ്മീൻ, വെള്ളച്ചെമ്മീനാണ്, പൊടിച്ചെമ്മീൻ. പൊടിച്ചെമ്മീൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് സവാള, രണ്ട് മീഡിയം സൈസ് തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ നാടൻ മല്ലിയില, പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല. ഇനി ഇതെല്ലാം നമുക്ക് ചേർത്തിട്ട് ഉപ്പും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ വെള്ളച്ചെമ്മീൻ ഉപ്പ് ചേർത്ത് കൊടുത്തു, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. അപ്പം നമ്മൾ കുറേ ആയില്ല ഇങ്ങനെ കുക്കിംഗ് വീഡിയോസ് എല്ലാം ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ട്. അപ്പം പൊടിച്ചെമ്മീൻ കിട്ടി, ബ്രദർ പൊടിച്ചെമ്മീൻ കൊണ്ടു തന്നു. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു നമുക്ക് ഇന്ന് ബിരിയാണി അല്ല കേട്ടോ, ബിരിയാണി എന്ന് പറയും, പിന്നെ ബിരിയാണി എന്നും പറയാം, നമുക്ക് ചെമ്മീൻ ചോറും എന്നും പറയാം. അപ്പം ഇത് കുറച്ച് മസാലയൊക്കെ പിടിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പ് ഓണാക്കി നമുക്ക് മസാലക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കാം. അപ്പം അങ്ങനെ അടുപ്പ് ഓൺ ചെയ്തു, പാൻ വെച്ച് കൊടുത്തു. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് ആർ കെ ജി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് മിൽമയുടെ ആർ കെ ജി ആണ്. ഒരു ഒന്നേകാൽ സ്പൂണ് ചേർത്ത് കൊടുത്തു.
കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്. ഞാൻ വെറുതെ തള്ളുന്നതല്ല. അപ്പം നെയ്യും ആർ കെ ജിയും ആർ കെ ജിയും നെയ്യും ഒന്നെന്നെ, ആർ കെ ജിയും ഓയിലും നല്ലപോലെ ചൂടാവട്ടെ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ഓരോരോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ സവാള ചേർത്ത് കൊടുത്തു. ഞാൻ കുറേ ആയി വിചാരിക്കുന്നു കുക്കിംഗ് വീഡിയോ, ലോങ് വീഡിയോ ഞാൻ കുറേ ആയില്ലേ ഇട്ടിട്ട്, അപ്പം ടൈം കിട്ടുന്നില്ല ഗൈസ്. ഇന്ന് പിന്നെ സൺഡേ അല്ലേ, അപ്പം നമുക്ക് ഒരു ഹാപ്പി മൂഡായിട്ട് ഹാപ്പി സൺഡേ എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ ചെമ്മീൻ ചോറ്. അപ്പോൾ നമുക്ക് സവാള നല്ല പോലെ വഴന്ന് ബ്രൗൺ കളറായതിൻ്റെ ശേഷം മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പച്ചമുളക് പച്ചമുളക് ചേർത്ത് കൊടുത്തു, നമ്മുടെ മല്ലിയില ചേർത്ത് കൊടുത്തു, കറിവേപ്പില, ഇനി ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയും ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഞാൻ എന്നും പറയുന്നത് പോലെ എല്ലാവരും ചേർക്കുന്നതാണ്. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ സവാളയും പച്ചമുളക് കറിവേപ്പില എല്ലാം ഇവിടെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെമ്മീൻ ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ചേർത്ത് കൊടുത്ത എല്ലാ ഐറ്റംസും വെന്തിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ച, അതായത് വെള്ളച്ചെമ്മീൻ, പൊടിച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതൊന്നൊന്നര ചെമ്മീൻ ചോറാണ് എൻ്റെ മക്കളെ. ഇത് ഒരു വട്ടം കഴിച്ചാലുണ്ടല്ലോ പിന്നെ നിങ്ങൾ ഇതുപോലത്തെ പൊടിച്ചെമ്മീൻ വിടുവേയില്ല. ഇങ്ങനെ ഇതുപോലത്തെ പൊടിച്ചെമ്മീൻ കിട്ടിയാൽ എന്നെപ്പോലത്തെ അവരെല്ലാം ഇത് ക്ലീൻ ചെയ്യാൻ മടിച്ചിട്ട് അങ്ങ് കളയും, പിന്നെ വാങ്ങൂല. ഇത് ഞാൻ ബ്രദർ ഉമ്മാനെ വിളിച്ച് ചോദിച്ചു, പൊടിച്ചെമ്മീനുണ്ട്, നല്ല പൊടിച്ചെമ്മീനുണ്ട്, പൊടിച്ചെമ്മീൻ ചെമ്മീൻ കൊണ്ടുവരട്ടെ. അപ്പം ഉമ്മ പറഞ്ഞു കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു ഇരുത്തം ഇരുന്നു. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തു. എന്നെ കൊണ്ടൊന്നും പറ്റൂല കേട്ടാ. അപ്പം ഫ്രൈ ചെയ്യുന്ന ചെയ്യുന്നില്ല, സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല. ഈ മസാലയിൽ കിടന്നിട്ട് തന്നെ കുറച്ച് നല്ലപോലെ ഫ്രൈ ആവട്ടെ. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം.
നമ്മുടെ പൊടിച്ചെമ്മീന് മസാലയൊക്കെ ആയിട്ട് കിടന്നിട്ട് നല്ല ഫ്രൈ ആയിട്ട് എന്തൊരു സ്മെല്ലാന്നറിയോ, നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് മക്കളെ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. അപ്പം ഇനി അതിലോട്ട് ഇതേ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഞാനിവിടെ ഒന്നേ കാൽ പാവ് അരിയാണ് എടുക്കുന്നത്. അപ്പം എനിക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ ഒരു പാവ് അരിക്ക് ഈ കപ്പാണ് കണക്ക്. അപ്പം അരക്കപ്പും കൂടി വെള്ളം എടുക്കണ്ടേ? അങ്ങനെ ഒന്നര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ദേ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നമുക്കിത് മൂടി വെക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താ പരിപാടി? നമുക്ക് നെയ്ച്ചോറിന് അരി കഴുകി എടുക്കണ്ടേ? അപ്പം നമ്മുടെ ചെമ്മീൻ മസാല ഇവിടെ നല്ലപോലെ തിളച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കഴുകി ഊറ്റിയെടുത്ത അരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറേയായി ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേയായി ഇതുപോലെ ഫുഡ് ഫുഡ് ഐറ്റംസിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു വെറൈറ്റി എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ കൊണ്ടുവരണ്ടേ. അപ്പം കുറേയായി എന്ത് വെറൈറ്റി കൊണ്ടുവരും എന്ത് വെറൈറ്റി കൊണ്ടുവരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് നമുക്ക് പൊടിച്ചെമ്മീൻ കിട്ടിയത്. അപ്പം ഇനി അരി ഇട്ട് കൊടുത്തു, മിക്സ് ചെയ്തു, അടച്ചു വെച്ചു, വേവട്ടെ. അപ്പോൾ അതേ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നോക്കിക്കേ, അടിപൊളി ചെമ്മീൻ ചോറാണ്. ഇതിൻ്റെ ഒപ്പരം കോമ്പിനേഷനായിട്ട് അച്ചാറോ തൈരോ ഒന്നുമല്ല വേണ്ടത് ഗൈസ്. പിന്നെന്താ പിന്നെ എന്താണാവോ ഇതിൻ്റെ ഒപ്പരം കോമ്പിനേഷനായിട്ട് നമുക്ക് വേണ്ടതാണ് മയോണൈസ്. അപ്പം അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അത് റെഡിയാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. മയോണൈസ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ദേ നമ്മുടെ ചെമ്മീൻ ചോറെടുത്തു, അടച്ചു വെക്കട്ടെ, അല്ലെങ്കിൽ തണിയും. ഇനി നമുക്ക് എന്താ എടുക്കണ്ടേ? നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസും കൂടി എടുത്തു.